ഇസ്രായേൽ പലസ്തീനിൽ നടത്തുന്ന വംശഹത്യയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തുന്ന ഭീകരാക്രമണങ്ങളിലും പ്രതിഷേധിച്ച് എസ് ഡി പി ഐ നിലമ്പൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. എടക്കര അങ്ങാടിയിൽ നടന്ന പ്രകടനം എസ് ഡി പി ഐ ജില്ലാ സെക്രട്ടറി ഉസ്മാൻ കരുളായി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ മനസ്സിലാക്കുന്നത്, ഇവിടെ മാധ്യമങ്ങൾ ഇതിനെതിരെ മുഖം തിരിച്ചാലും ഇപ്പൊ ഇവിടെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥന്മാർ വന്നുകൊണ്ട് നമ്മളെ വീഡിയോ കാര്യങ്ങളൊക്കെ എല്ലാം എടുത്തു. അതൊക്കെ കൃ- കൃത്യമായി ഇവിടുത്തെ ആഭ്യന്തര മന്ത്രാലയങ്ങളും മറ്റുമൊക്കെ നിരീക്ഷിക്കുന്നത് പോലെ തന്നെ ഈ പ്രതിഷേധത്തെ ഇസ്രായേലിന് കാണിച്ചു കൊടുക്കണമെന്നുള്ളതാണ് എനിക്ക് വിനീതമായി ഈ ഉദ്യോഗസ്ഥന്മാരോട് പറയാനുള്ളത്. ഇന്ത്യ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം എല്ലാ സംസ്ഥാനങ്ങളിലും എസ് ഡി പി ഐ ഇന്ന് ഈ പ്രതിഷേധം നടത്തുകയാണ്.
യു എൻ അംഗരാജ്യങ്ങൾക്കെതിരായ ഇസ്രായേലിന്റെ ആക്രമണങ്ങളിൽ നടപടിയെടുക്കുവാൻ കഴിയാത്ത യു എൻ ഒ ലോകത്തിന് തന്നെ നാണക്കേടാണെന്നും വംശഹത്യ തുടരുന്ന ഇസ്രായേലുമായുള്ള നയതന്ത്ര വാണിജ്യ ബന്ധങ്ങൾ അവസാനിപ്പിക്കുവാൻ ഇന്ത്യ അടക്കമുള്ള ലോകരാജ്യങ്ങൾ തയ്യാറാവണമെന്നും അദ്ദേഹം പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് എൻ മുജീബ്, സെക്രട്ടറി ഹാരിസ് കരുളായി, മണ്ഡലം കമ്മിറ്റി അംഗം യാസർ പൂക്കോട്ടുപാടം, ഹാരിസ് എടാലത്ത് തുടങ്ങിയവർ സംസാരിച്ചു.
അവളുടെ മനമറിയും പരിണയമായി മെയ്യാകെ കസവണിയും പുലരി വരുമ്പോൾ.
മിഴികളിൽ അവൾ എഴുതി പുതിയ കിനാവായി ആദ്യാനുരാഗത്തിൻ വർണ്ണവസന്തം. ഈ അഴകേഴും ഇഴ ചേർന്നു നെയ്തിടുന്നു മോഹം. അവളുടെ മനമറിയും പരിണയമായി. മെയ്യാകെ കസവണിയും പുലരി വരുമ്പോൾ തനനന താനനാനേ താനനനാനേ.
Designs your identity, defines your beauty. Colours Wedding Castle, Edakkara. ഇനി നിറമണിയട്ടെ ആഘോഷങ്ങൾ.